എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇത്തവണത്തെ ആദ്യത്തെ വിളവെടുപ്പാണ് കുക്കുംബർ സ്നോ വൈറ്റ്. നിറയെ പൗഡർ ഇട്ട പോലെ പൊടികളാക്കി ഇങ്ങനെ സേഫ്റ്റി ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുക്കുംബർ കൃഷി ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതോ അത് കഴിക്കാൻ ഇഷ്ടമല്ലാത്തതോ വളരെ അപൂർവ ആളുകളെ കാണുള്ളൂ അല്ലേ? അപ്പോൾ ഈ കുക്കുംബർ കൃഷി ചെയ്യാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളോ വലിയ പന്തലുകളോ അങ്ങനെ വലിയ ആർഭാടപരമായിട്ടുള്ള സമീപനമൊന്നും ആവശ്യമില്ല. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ വളരെ പ്രധാനപ്പെട്ടത്. കുക്കുംബർ കൃഷി ചെയ്യുമ്പം ഹൈബ്രിഡ് വിത്തുകൾ എടുക്കാൻ ശ്രമിക്കുക. കുറച്ച് നല്ല വിത്തുകൾ, ക്വാളിറ്റിയുള്ള വിത്തുകൾ എടുക്കാൻ ശ്രമിക്കുക. നാടൻ വിത്തുകൾ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച അത്ര ഒരു സംഭവത്തിലേക്ക് വരില്ല. അപ്പോൾ എപ്പോഴും ഹൈബ്രിഡ് വിത്തുകൾ എടുക്കുക. അതിനുശേഷം ഇപ്പോൾ ഡ്രമ്മിലോ ചട്ടിയിലോ അല്ലെങ്കിൽ ഡയറക്റ്റ് മണ്ണിലോ എങ്ങനെയാണ് താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ഒരു രണ്ട് ഡ്രമ്മിൽ, ചെറിയ ഡ്രമ്മിലാണ് ചെയ്തിരിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പരീക്ഷണാടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് തരുന്ന വിത്തുകളൊക്കെ നമ്മൾ അത് രണ്ട് മൂന്ന് തവണ ചെക്ക് ചെയ്ത് അതിൻ്റെ എത്രത്തോളം അത് ഫലം തരുന്നുണ്ട്, അതുപോലെ അതിൻ്റെ ഹെൽത്തി എത്ര ഉണ്ട്, പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ടൊക്കെ കിട്ടുന്നുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ സാധാരണ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ജസ്റ്റ് ഡ്രമ്മിൽ ഒരു ഈ രണ്ട് ചെടി നമ്മൾ നട്ടതാണ്, ഈ രണ്ട് തൈകൾ നട്ടതാണ്. അപ്പം അതിൽ നിന്ന് ആദ്യത്തെ കിട്ടിയ വിളവാണ് ഈ സീസണിലെ. ഇനി നമ്മൾ കുറച്ച് വിപുലീകരിച്ച് മണ്ണിൽ ഡയറക്റ്റൊക്കെ ചെയ്യും. അപ്പോൾ ഡ്രമ്മിലോ അല്ലെങ്കിൽ ചട്ടിയിലോ ഒക്കെ ചെയ്യുമ്പോൾ ചകിരി കമ്പോസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ ചാണകപ്പൊടിയും. മണ്ണ് എത്രയാണോ എടുക്കുന്നത് അതേ അളവിൽ ചാണകപ്പൊടിയും ചകിരി കമ്പോസ്റ്റും എടുത്തു കഴിഞ്ഞാൽ പിന്നെ ശരിക്കും അതിന് വേറെ വളങ്ങളൊന്നും വേണമെന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓരോരുത്തർക്കും ഓരോ രീതികളും ഐഡിയകളും സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനൊക്കെ പൊരുത്തപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അത് ചെയ്യാം. അപ്പോൾ കുറച്ച് വലിയ ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഡ്രമ്മ് അവൈലബിൾ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനായിട്ട് കുറേ മുതൽ മുടക്കിയിട്ട് ചെയ്യണമെന്നില്ല, പഴയ പൊട്ടിയ ബക്കറ്റോ ചാക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് കിട്ടും. അതിന് ശേഷം കുറച്ച് എല്ലുപൊടിയൊക്കെ ഇട്ട് ഉണ്ടെങ്കിൽ വേപ്പും പിണ്ണാക്കൊക്കെ അത് ലഭ്യതയ്ക്ക് അനുസരിച്ചിട്ട് അതൊക്കെ ഇട്ട് കൊടുക്കാം. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. കുക്കുംബർ കൃഷിക്ക് നനവ് കുറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കയ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുക്കുംബർ അത്യാവശ്യം നന്നായിട്ട് നനച്ചു കൊടുക്കണം. നമ്മളിങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ അതിൽ വലിയൊരു വെള്ളത്തിൻ്റെ ആവശ്യകത വേണം എന്ന് നമുക്ക് തോന്നില്ലായിരിക്കും. എന്നിരുന്നാൽ പോലും താഴെ ചിലപ്പോൾ നമ്മൾ വേരിന് വെള്ളം തട്ടുന്നുണ്ടാവില്ല. നമ്മൾ മേലെ നോക്കുമ്പോൾ നല്ല പുതില് പോലെ തോന്നും, പക്ഷെ വേരിലേക്ക് വെള്ളം തട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് നനച്ചു കൊടുക്കണം. പിന്നെ വെയിൽ നന്നായിട്ട് വേണം, നല്ല സൂര്യപ്രകാശം വേണം. കാനലിലിട്ട് കഴിഞ്ഞാൽ അത്ര നന്നാവില്ല. അത് ഒന്നും നമ്മൾ എന്ത് കൃഷി ചെയ്യുമ്പോഴും ആദ്യത്തെ വളം എന്ന് പറയുന്നത് സൂര്യപ്രകാശമാണ്. സൂര്യപ്രകാശം ഇല്ലെങ്കിൽ മറ്റൊന്നുമില്ല, മനുഷ്യനുമില്ല, ഒരു ജന്തുജീവിജാലങ്ങളും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ടോളൂ, ഒന്ന് ഷെയർ ചെയ്ത് വിട്ടോളൂ കേട്ടോ. രസമല്ലേ?